ഹായ്, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ എംപ്ലോയീസിന്റെയും അവകാശമാണ് end of service gratuity. പല എംപ്ലോയീസിനും ഈ ഒരു കാര്യം അറിയില്ല, അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കാറില്ല. അതായത് ഈ ഒരു ഗ്രാറ്റുവിറ്റി നമുക്ക് ലഭിക്കാൻ വേണ്ടി ഒരു വർഷമെങ്കിലും നമ്മൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഒരു വർഷമെങ്കിലും പൂർത്തിയായിരിക്കണം. എന്നാലേ നമുക്ക് ഈ ഒരു ഗ്രാറ്റുവിറ്റി കൗണ്ട് ചെയ്ത് തുടങ്ങുള്ളൂ. നിങ്ങളുടെ ബേസിക് സാലറി എത്രയാണോ ആ ബേസിക് സാലറിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് നിർണ്ണയിക്കുക. ആദ്യത്തെ അഞ്ച് വർഷത്തിൽ ഓരോ വർഷവും ഇരുപത്തിയൊന്ന് ദിവസത്തെ ബേസിക് സാലറിയും അതിൽ കൂടുതൽ, അതായത് അഞ്ചു വർഷത്തിൽ കൂടുതൽ ഉണ്ടെങ്കിൽ മുപ്പത് ദിവസത്തെ ബേസിക് സാലറിയാണ് നിങ്ങൾക്ക് end of service gratuity ആയിട്ട് ലഭിക്കുന്നത്. ഇനി നിങ്ങളുടെ ഗ്രാറ്റുവിറ്റി തുക എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയുന്നതിന് ഗൂഗിളിൽ ഗ്രാറ്റുവിറ്റി കാൽക്കുലേറ്റർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറിയാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.